ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Trivandrum special കാരാവടയാണ് ഇന്നത്തെ റെസിപ്പി. ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള കിടിലൻ സ്നാക്കാണ് നമ്മുടെ ഈ karavada. സൂപ്പർ ടേസ്റ്റിലുള്ള ഈ കാരാവടയുടെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. കാരാവടയും അതിനോടൊപ്പം കിട്ടുന്ന ചമ്മന്തിയും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് കാരാവടയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടത് ഡൊപ്പി റൈസാണ്. ഡൊപ്പി റൈസ് എന്ന് പറയുന്നത് ഇഡ്ഡലി റൈസിനെയാണ് ഡൊപ്പി റൈസ് എന്ന് പറയാറ്. അപ്പോൾ അത് 2 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. 2 മണിക്കൂർ നേരം കുതിർത്ത് വെച്ചതാണ്. ഇനി വേണ്ടത് ഉഴുന്ന്, അതൊരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. വടപ്പരിപ്പ് 3/4 കപ്പ്. ഇത് രണ്ടും 2 മണിക്കൂർ നേരം കുതിർത്ത് വെച്ചതാണ്. ഇഞ്ചി ഒരു കഷ്ണം ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് 3 എണ്ണം ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ഒരു പിടി ചെറുതായി അരിഞ്ഞത്, മുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, സോഡാപ്പൊടി 1/4 ടീസ്പൂൺ, കായപ്പൊടി 3/4 ടീസ്പൂൺ. ആദ്യം നമുക്ക് അരിയും ഉഴുന്നും പരിപ്പും നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഓരോന്നോരോന്നായി വേണം ഇത് അരച്ചെടുക്കാനുള്ളത്. ആദ്യം നമുക്ക് അരി അരച്ചു കൊണ്ടുവരാം. ഇങ്ങനെ അരച്ചെടുത്തതാണിത്. ഇനി അടുത്തത് ഇതിൽ തന്നെ നമുക്ക് ഉഴുന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. എല്ലാം ഇതിലുള്ളതായതുകൊണ്ടാണ് ഞാൻ കഴുകിയിട്ട് അരയ്ക്കാത്തത്. എല്ലാം ഇതിൽ ഒരുമിച്ച് ചേരുന്നതാണല്ലോ. വടപ്പരിപ്പിനെ അരച്ചെടുക്കാം. അത് നമ്മൾ നല്ലതായിട്ട് അരയ്ക്കേണ്ട, ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതിയാകും. അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ കുതിർത്ത് വെച്ച മുളകും കൂടി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. പരിപ്പ് ഞാൻ മുഴുവനായിട്ട് അരച്ചിട്ടില്ല, 1/4 കപ്പോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വടപ്പരിപ്പ് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതിനെ നമുക്ക് ഈ മിക്സിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാറ്റി വച്ചിരിക്കുന്ന കുതിർത്ത വടപ്പരിപ്പിനെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി ഞാൻ 1/2 ടേബിൾ സ്പൂണേ ഇടുന്നുള്ളൂ. കാരണം വറ്റൽമുളക് നമ്മൾ ചതച്ച് ചേർത്തിട്ടുമുണ്ട്, അതുപോലെ തന്നെ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് അധികമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തത്. ഉപ്പ്, സോഡാപ്പൊടി, കായപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് എടുക്കേണ്ടത്. അതായത് ഭയങ്കര ഒരു ലൂസും ആവരുത്, ഭയങ്കര ഒരു കട്ടിയും ആവരുത്. ആ ഒരു ടൈപ്പിൽ വേണം എടുക്കേണ്ടത്. നമ്മുടെ മാവെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് അല്പം മാവെടുത്ത് ഇട്ട് കൊടുക്കാം. അതിന് പ്രത്യേക ഷേപ്പൊന്നും വേണ്ട, കൈകൊണ്ട് അല്പം മാവെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. ഈ സമയം തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വയ്ക്കേണ്ടത്.
ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒരു ബ്രൗണിഷ് ഷേപ്പിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഇങ്ങനെ ബാക്കിയുള്ളതും നമുക്ക് ചെയ്തെടുക്കാം. വളരെ സൂപ്പർ ടേസ്റ്റിലുള്ള ക്രിസ്പിയും ക്രഞ്ചിയുമായിട്ടുള്ള karavada റെഡിയായി കഴിഞ്ഞു. വൈകിട്ടത്തെ ചൂട് ചായക്കൊപ്പമോ അല്ലെങ്കിൽ കട്ടൻ്റെ കൂടെയോ ഒക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് നമ്മുടെ ഈ karavada. തിരുവനന്തപുരംകാരുടെ ഒരു സ്വന്തം അഹങ്കാരമായിട്ടുള്ള ഈ karavada നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. കൂടെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്നിത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാനും മറന്നു പോകരുതേ. അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.